Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സൂപ്പർ കപ്പ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറായ ക്വാമി പെപ്രയ്ക്ക് പരിക്ക് ഗുരുതരമാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ മത്സരശേഷം ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞ വാക്കുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായി ഒന്ന് നോക്കി വരാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ എഫ് സിയോട് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. സൂപ്പർ കപ്പിൽ ഒരു മത്സരം ഇനി അവശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചാലും ജംഷഡ്പൂർ എഫ് സിയെ മറികടക്കാൻ സാധിക്കില്ല. ഇനി മറിച്ച് ജംഷഡ്പൂർ എഫ് സി അടുത്ത മത്സരത്തിൽ പരാജയപ്പെടുകയും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയും ചെയ്താലൊന്നും ബ്ലാസ്റ്റേഴ്സിന് സെമിയിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. ജംഷഡ്പൂർ എഫ് സി സൂപ്പർ കപ്പിന്റെ സെമിയിലേക്ക് ക്വാളിഫൈ ചെയ്തതായിക്കൊണ്ട് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ സൂപ്പർ കപ്പിന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇനി മറ്റൊരു റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. മത്സരത്തിന്റെ അവസാന നിമിഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന താരമായ ക്വാമി പെപ്രയ്ക്ക് പരിക്ക് സംഭവിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. താരം മുടന്തിയായിരുന്നു പിന്നീട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഫൈനൽ വിസിൽ മുഴക്കുമ്പോഴെല്ലാം താരം ഗ്രൗണ്ടിൽ കിടക്കുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിരുന്നു. ഏതായാലും പെപ്രയുടെ ഇഞ്ചുറി അപ്ഡേഷൻ ഇപ്പോൾ ഗോൾ ഇന്ത്യ പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് പെപ്രയുടെ പരിക്ക് ഗുരുതരമാവാനാണ് സാധ്യതകൾ, കൂടുതൽ മത്സരങ്ങൾ നഷ്ടമാവാനുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ടെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പെപ്രയുടെ ടെസ്റ്റ് റിസൾട്ടുകൾ പുറത്തേക്ക് വരാനുണ്ടെന്നും ആ റിസൾട്ടിൽ കൂടുതൽ വ്യക്തതകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്. ഏതായാലും പെപ്രയ്ക്ക് പരിക്കുണ്ടെന്ന കാര്യം ഈ റിപ്പോർട്ടോട് കൂടി കൺഫേം ആവുകയാണ്. എത്ര നാൾ താരത്തിന് നഷ്ടമാകുമെന്ന കാര്യം ഈ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സിന് പെപ്രയുടെ സാന്നിധ്യം I S എല്ലിൽ ഇനി നഷ്ടമാവുകയാണെങ്കിൽ വളരെയധികം തിരിച്ചടിയായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാകും. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഏതായാലും ഇനി ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള പരാജയത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: I S എല്ലിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഞങ്ങൾ മുന്നേറുകയാണ്. ഇതിന് മുന്നോടിയായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ടീമിനെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് സൂപ്പർ കപ്പിനെ കാണുന്നത്. സൂപ്പർ കപ്പിലെ ഈ ഒരു പരാജയത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ടെന്നാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് പരാജയത്തിന് ശേഷം പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ സൂപ്പർ കപ്പിനെ ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ചൊരു ലീഗായി കണ്ടിട്ടില്ല എന്നാണ് ഇവാന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, സൂപ്പർ കപ്പിൽ വിജയിച്ചാൽ A F C Champions League കളിക്കാൻ ക്വാളിഫിക്കേഷൻ ലഭിക്കും. ഇങ്ങനെയുള്ളൊരു ലീഗിനെ ബ്ലാസ്റ്റേഴ്സ് ഒരു സൗഹൃദ മത്സരം പോലെയാണ് കണ്ടിട്ടുള്ളതെന്നാണ് ഇവാന്റെ വാക്കുകൾ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.